ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൊവ്വാഴ്ചത്തെ പാക്കിംഗ് ആണ് ഇന്നത്തെ പാക്കിംഗ് ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. രാവിലെ തന്നെ നമ്മൾ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും നമുക്ക് അയക്കാനായിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ പാക്കിംഗ് നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി ഓർഡേഴ്സ് നമ്മൾ ഓഫർ വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. ദൈവം സഹായിച്ചിട്ട് വിചാരിക്കുന്നതിലും ഏറെയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാക്കിങ്ങിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നല്ല റിസ്ക്കാണ്. ഓൺലൈൻ വഴി പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നവർക്ക് അറിയാം പാക്കിങ്ങിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ സേഫായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് വേണം പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കാനായിട്ട് കേട്ടോ. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടണ്ടേ. അപ്പോൾ ഓരോ പ്ലാന്റ്സുകളും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരാണ് ഈ പാക്കിങ്ങും കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ അനിയനും അതുപോലെ തന്നെ ഏട്ടനും കൂടി ഹസ്ബൻഡും കൂടിയാണ് ഇതെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഇന്നലെ തൊട്ട് ഞാൻ ഒറ്റയ്ക്കാണ്. അനിയൻ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരാഴ്ചത്തേക്ക് ഇവിടെ സ്ഥലത്ത് ഉണ്ടാവില്ല, അവൻ പോയേക്കാണ്. അപ്പോൾ അവൻ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഏട്ടൻ ഡ്രൈവറാണ്. ഉച്ചയാവും, ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ സ്ഥലത്ത് എത്തുള്ളൂ. എന്നിട്ട് വേണം ഈ പ്ലാന്റ്സുകളെല്ലാം ബോക്സിലേക്ക് റാപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ മണ്ണ് കളഞ്ഞെടുത്ത് കൊടുക്കും. അനിയനാണ് ഇതെല്ലാം റോൾ ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം പിന്നെ ബോക്സിലേക്ക് ആക്കുന്നത് ഏട്ടനാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പേരും ഇല്ലാത്തതുകൊണ്ട് മണ്ണ് കളഞ്ഞെടുക്കുന്നതും റോൾ ചെയ്യുന്നതും ബോക്സിലേക്ക് ആക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. ഉച്ചയ്ക്ക് ശേഷം ഏട്ടൻ വരുമ്പം ബാക്കിയുള്ളത് ഏട്ടൻ ചെയ്യും. അപ്പോൾ അതുവരെ ഉള്ളത് ഞാൻ തന്നെ ചെയ്യണം കേട്ടോ. അമ്പത് ബോക്സോളം നമുക്ക് അയക്കാനായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ നമുക്ക് പതിനഞ്ച് ബോക്സ് മാത്രമേ അയക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. ചെറിയ മോളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പരിധിക്കപ്പുറം പാക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പം ഇന്ന് കുറച്ചും കൂടി കൂടുതൽ പാക്ക് ചെയ്തിട്ട് അയക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഏട്ടൻ വരുമ്പോൾ പിന്നെ ഏട്ടൻ അതെല്ലാം അതിനനുസരിച്ചിട്ട് സ്പീഡിൽ ചെയ്തോളൂ. എനിക്ക് സ്പീഡ് കുറച്ച് കുറവാണ് കേട്ടോ. ബോക്സിലാക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. ഓരോരുത്തരും പത്തും പതിനഞ്ചും പ്ലാന്റ്സുകളൊക്കെ ഓർഡർ ചെയ്തവരുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കത് പാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പലരും മെസ്സേജ് അയക്കുന്നുണ്ട് പ്ലാന്റ്സുകൾ അയച്ചോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നൊരു ക്രമം അനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് വരുന്നത്. ഇതുപോലെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ആദ്യത്തെ ഓർഡർ എടുത്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബാക്കിയുള്ളവർക്ക് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് പാക്കിംഗ് എന്ന് പറയുന്ന കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. വിചാരിച്ചോണം നമുക്ക് പാക്ക് ചെയ്ത് എത്തുന്നില്ല. അഞ്ചര ആകുമ്പോഴത്തേക്ക് ഓഫീസിൽ പ്ലാന്റ്സുകളെല്ലാം കൊണ്ട് കൊടുക്കും വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം എടുക്കുന്നത്. ഇതിപ്പം ഓരോരുത്തരും ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ ക്രമം തെറ്റാതെ, അതായത് എണ്ണം തെറ്റാതെ ഞാനിങ്ങനെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇനിയാണ് നമ്മളത് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ പ്ലാന്റ്സ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ പറയാനുള്ളത് ബിർക്കിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മുടെ കയ്യിലിപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വിചാരിക്കുന്നതിലും കൂടുതലാണ് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ബിർക്കിൻ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തവർ ഒന്നെങ്കിൽ ഞാൻ റീഫണ്ട് ചെയ്യും, അല്ലെങ്കിൽ ഇനി ശനിയാഴ്ച ആയിരിക്കും ലോഡ് വരുന്നത്. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ളവർക്ക് ബിർക്കിൻ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തവർക്ക് പ്ലാന്റ്സുകൾ അയക്കുക. ഏതായാലും ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് മെസ്സേജ് അയക്കും. എന്നിട്ട് റീഫണ്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ഞാൻ റീഫണ്ട് ചെയ്യും. അല്ലാതെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിനി നെക്സ്റ്റ് വീക്കായിരിക്കും ബാക്കിയുള്ളവർക്ക് അയക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ പാക്കിങ്ങിൻ്റെ വീഡിയോ ഞാനൊന്ന് ജസ്റ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴി പ്ലാന്റ്സുകൾ അയക്കണം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ആദ്യം തന്നെ പാക്ക് ചെയ്യും. കാരണം ഉച്ചയ്ക്ക് മുന്നേ സ്പീഡ് പോസ്റ്റിൽ നമുക്ക് പ്ലാന്റ്സുകൾ കൊണ്ട് കൊടുത്താൽ മാത്രമേ അത് പെട്ടെന്ന് ഇന്നത്തെ ലോഡിൽ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ആദ്യം പാക്ക് ചെയ്യും. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും പിന്നെ ഇന്നലെ അയച്ച എല്ലാവർക്കും തന്നെ ഞാൻ മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം അതായത് എക്സോട്ടിക്ക ഗാർഡന് നിങ്ങൾ തന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഒത്തിരി പേര് ഇപ്പോഴും പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരുടെയും മെസ്സേജ് ഞാൻ നോക്കി മെസ്സേജിന് മറുപടി തരുന്നതായിരിക്കും കേട്ടോ. ഇതൊന്ന് അയച്ച് തീർത്തിട്ട് ഇന്നും നാളത്തോടും കൂടി നമ്മളത് അയച്ച് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഇതെല്ലാം പാക്ക് ചെയ്ത് അയക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാനായിട്ടില്ല. സത്യം പറഞ്ഞാൽ നിന്ന് തിരിയാൻ നേരമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പ്ലാന്റ്സുകൾ നമുക്ക് പാക്ക് ചെയ്ത് അയക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പ്ലാന്റ്സുകൾ അയക്കുന്ന എല്ലാവർക്കും തന്നെ ഞാൻ മെസ്സേജ് ചെയ്ത് പറയുന്നതായിരിക്കും. ട്രാക്കിംഗ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് നിങ്ങൾ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് അയച്ച് തീർത്തതിന് ശേഷം നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank.